മത്സരിക്കാൻ റെഡിയാണല്ലോ?
പിന്നെന്താ സാറേ, എന്നെ രണ്ട് കാര്യത്തിൽ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല.
അതേത് കാര്യത്തിലൊക്കെയാണ്?
ഒന്ന് ഓർമ്മശക്തി, രണ്ട് ഓ, ശ്ശോ, മറന്നുപോയി.
പണം എനിക്കൊരു പ്രശ്നമല്ല. ഇതെന്താണെന്നറിയാമോ? അബ്ദുള്ള. ഇതെന്താണെന്നറിയാമോ? ഷേഖ് അബ്ദുള്ള. അങ്ങ് ദുബായിൽ ഈ അബ്ദുള്ളയുടെ ഇടം കൈയാണ് ഞാൻ.
സാധാരണ എല്ലാവരും വലം കൈന്നല്ലേ പറയാറ്.
അങ്ങ് ദുബായിൽ എല്ലാം ഈ ഇടത്തോട്ടാണല്ലോ. മാത്രമല്ല, അവർ ഈ വലം കൈ ഉപയോഗിക്കുന്നത് മറ്റു പല ആവശ്യങ്ങൾക്കുമാണ്.
ഹലോ അമ്മേ, ഞാനേ ഹോസ്പിറ്റലിൽ നിന്നാ. വല്യച്ഛന് പാമ്പ് പിടിച്ചു.
അയ്യോ, എന്നിട്ട്?
അല്ല അമ്മ ടെൻഷൻ ആവണ്ട, അമ്മ ടെൻഷൻ ആവരുത്. പിന്നെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എന്തുവാ?
അല്ല, അങ്ങനെ പേടിക്കാനുള്ള പ്രശ്നമൊന്നും ഇല്ല. അതെ, വല്യച്ഛൻ ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചപ്പോഴേ ആ ഒരു ടെൻഷനിൽ, ആ ഒരു വ്യഗ്രതയിൽ ഞാൻ ഹോസ്പിറ്റലിലോട്ട് വന്നപ്പോഴേ വല്യച്ഛനെ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി. അമ്മ ഒരു ഓട്ടോറിക്ഷ കയറ്റി വിടാവോ?
എന്റെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ വെച്ച് എന്നെ കളിയാക്കിയപ്പോ ഞാൻ മിണ്ടാതിരുന്നതേ. അച്ഛനമ്മയും ഓഫീസ് മുറിയിലുണ്ടോ?
ഇല്ല, അകത്താ.
അകത്താണോ? ഞാൻ വേറെ ഉണ്ടാക്കനായതുകൊണ്ടല്ല, എന്റെ ഏടത്തിയമ്മയുടെ അനിയത്തി ആയതുകൊണ്ടാ ഞാൻ നിന്നെ അവരുടെ മുമ്പിൽ വെച്ച് കൊച്ചാക്കണ്ടെന്ന് വെച്ച് വെറുതെ വിട്ടത്. എടി, പെമ്പിള്ളേരായ കുറച്ച് അടക്കം ഒതുക്കൊക്കെ.
ചികപ്പെണ്ണേ, വേളിപ്പെണ്ണേ, വെറ്റില പാക്കുണ്ടോ?
അതില്ല.
പോയി തരുമോ മാതാ?
ഞാൻ പോവൂല.
പോയി തരുമോ?
ഞാൻ പോവൂലെന്നു.
ஐயோ நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப?
എല്ലാരും വിളിച്ചു.